ആ സമയത്താണ് ഒരാൾ എന്നെ കാണാൻ വരുന്നത്. ഇങ്ങനെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അപ്പോൾ അതിന്റെ ഒരു മീറ്റിങ് നടക്കാൻ പോകുന്നുണ്ട് മെഡിക്കൽ കോളേജിൽ, അപ്പോൾ അതുമായിട്ട് സഹകരിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഇത് അന്നത്തെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്നു കെ ടി രാധാകൃഷ്ണൻ മാഷാണ്. അപ്പോൾ മൂപ്പര് എന്നെ അറിഞ്ഞ് വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ ഇക്ബാൽ പറഞ്ഞിട്ട് വിട്ടാണെന്ന്. അപ്പോൾ ഡോക്ടർ ഇക്ബാൽ എങ്ങനെ അറിഞ്ഞു ചോദിച്ചപ്പോൾ കൃഷ്ണകുമാർ ഇത് അങ്ങനെ ഒരു കക്ഷിയുണ്ട്, ഇയാളെ പോയി കാണണം എന്ന് പറഞ്ഞ്. അങ്ങനെ സി അന്നത്തെ കാലത്തൊക്കെ പരിഷത്തിൽ ആക്റ്റീവായിട്ടുള്ള റിക്രൂട്ട്മെന്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ആളെ നോക്കി വെച്ച് പിടിച്ചു കൊണ്ടുവരും ഈ സംഘടനക്കകത്തേക്ക്. പണ്ടെപ്പോഴും പറയാറുണ്ട്, ഈ സി ജി ശാന്തകുമാർ സാറിനെ പറ്റി പറയാറുണ്ട്. സി ജി ശാന്തകുമാർ ഇങ്ങനെ നോക്കി വെച്ച് കഴിഞ്ഞിട്ട് കയ്യുമ്പിൽ ഇങ്ങനെ ഒരു പിടി പിടിക്കുന്ന പോലെ ആ പിടിയോടെ പരിഷത്തിലേക്ക് പിടിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ഒരു ആക്റ്റീവ് റിക്രൂട്ട്മെന്റ് എനിക്ക് അറിഞ്ഞൂടാ ഇപ്പൊ അത്തരത്തിൽ ആളെ നോക്കി ഐഡന്റിഫൈ ചെയ്ത് കൊണ്ടുവരുന്ന ഒരു പ്രക്രിയ എത്രമാത്രം ഉണ്ടെന്ന് എനിക്കറിയില്ല. ഏതായാലും അതാണ് സംഭവം. സാഹിത്യ പരിഷത്തിൽ രണ്ട് കാര്യം എന്നെ ഏറ്റവും ആകർഷിച്ച സംഗതി എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള ഒരു തമ്മിൽ തമ്മിലുള്ള ബന്ധങ്ങളും പെരുമാറ്റവുമാണ്. അതൊരു നേതാവും അണികളും ഇല്ലാത്ത ഒരു സംഘടന എന്നുള്ളത് അത് വളരെ വ്യക്തമാണ്. അത് വളരെ ക്ലിയറായ രീതിയിൽ ഇപ്പോൾ എം പി ആയിരുന്നു ഒരു പക്ഷേ ആ സമയത്ത് ഏറ്റവും വലിയ നേതാവെന്ന് പറയാം പരിഷത്തിൽ. നേതാവെന്ന് ഒന്നൊന്നും ഇല്ലെങ്കിൽ പോലും, പക്ഷേ എങ്കിൽ പോലും എം പിയോട് എന്ത് വേണമെങ്കിൽ നമുക്ക് പറയാം, തിരിച്ചതുപോലെ പറയാം, വേണമെങ്കിൽ തല്ലുകൂടാം. ഇങ്ങനെയുള്ള ഒരു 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 ഡെമോക്രാറ്റിക് സ്പേസ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് അത് എന്നെ ആകർഷിച്ച ഒരു സംഗതിയാണ്. അതാണ് പരിഷത്തിലേക്ക് എന്നെ അടുപ്പിക്കുന്നത്. ആ വ്യക്തിബന്ധങ്ങളും ഇതുമൊക്കെ തന്നെയാണ്. അല്ലാതെ അതിനപ്പുറത്തോട്ട് ഇപ്പോൾ വലിയ ഐഡിയലിസവും സംഗതിയും അതിനേക്കാളും അധികം അതിനകത്ത് ജോലിയെടുക്കാനുള്ള ഒരു സൗകര്യം, ആ ഒരു സുഖം, തമ്മിൽ തമ്മിലുള്ള ബന്ധങ്ങൾ, ഇതൊക്കെയാണ് ആ സംഘടനയെ മറ്റുള്ള പലതിൽ നിന്നും വ്യത്യസ്തമാക്കിയിരുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. ആ കാലത്ത് വന്നിരുന്ന മിക്കവരും അതായിരിക്കണം കാരണം പ്രധാനമായിട്ടും പരിഷത്തിൽ വരാനും തുടർന്ന് ഏറെക്കാലം പ്രവർത്തിക്കാനും. എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ സംഘടനയോടുള്ള ഒരു കൂറും സ്നേഹവും ഇന്നും എല്ലാവരും നിലനിർത്തി കൊണ്ടുപോകുന്നതും ആ ഒരു അറ്റ്മോസ്ഫിയറിന്റെ ഒരു പ്രത്യേകതയാണെന്ന് എനിക്ക് തോന്നുന്നു.